അസ്സലാമു അലൈക്കും. Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇഫ്താറിൻ്റെ ടൈമിലും അല്ലാത്തപ്പോഴും നമ്മളെ മെയിൻ കോഴ്സായിട്ടും സ്നാക്കായിട്ടും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മീൻപത്തിലുണ്ടല്ലോ അതാണ് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെയല്ല, നമ്മുടെ ചെമ്മീൻ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ട് എന്നാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ സൂപ്പറായിട്ടുള്ളൊരു മീൻപത്തലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരൊറ്റ ഫില്ലിങ്ങും അരിയും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു മീൻപത്തൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ നമ്മുടെ ചെമ്മീൻ ഉണ്ടല്ലോ അതുപോലെ തന്നെ, എന്നാലോ അതിലും വ്യത്യസ്തമായിട്ട് നമ്മൾ കല്ലുമ്മക്കായൊക്കെ കഴിക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മീൻപത്തലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് വ്യത്യസ്ത തരത്തിൽ നമുക്ക് ഒരേ ആ ഒരു ഫില്ലിങ്ങും അരിമാവും വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അല്ലാതെ തറാവിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ആ ഒരു സമയത്തും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ചോറ് വെക്കുന്ന പുഴുങ്ങലരി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഒരിത്തിരി ചെറുകിയ തേങ്ങയും ഒരു 5-6 അല്ലി ചെറിയുള്ളിയും പിന്നെ കുറച്ച് പെരിഞ്ജീരകവും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതിപ്പോൾ മിക്സിയിലായതുകൊണ്ട് ഒരു ഇത്തിരി ലൂസായിട്ടാണ് ഉണ്ടാവുക. ഇതൊരു കോട്ടൺ ടവലിലിട്ടിട്ട് ഒന്നങ്ങ് മുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ കളയാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു ഇതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ആദ്യം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരിത്തിരി ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരിത്തിരി വെള്ളം മതി കേട്ടോ. ആ ഒരു ചെമ്മീൻ ഒരുപാടൊന്നും വെന്ത് പോകേണ്ടതില്ല, ജസ്റ്റ് നമ്മളിതൊന്ന് പൊരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നങ്ങ് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഒന്നങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്നങ്ങ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ചെമ്മീൻ ആദ്യം തന്നെ ഡയറക്റ്റ് പൊരിച്ചെടുക്കുന്നതിലും കൂടുതൽ ഫില്ലിങ്ങിന് ടേസ്റ്റ് കൂടുക, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക ആദ്യം ഇതൊന്നങ്ങ് വേവിച്ചതിന് ശേഷം പൊരിച്ചെടുക്കുമ്പോഴായിരിക്കുക. അതും ഒരുപാടൊന്നും ഹാർഡായിട്ട് വേവിച്ചെടുക്കേണ്ടതില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങ് കളർ മാറി വരുന്ന സമയത്ത് ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിൽ ആ ബാക്കി വന്നിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട്, അതൊന്നങ്ങ് മാറ്റി വെക്കുക. ഇനി ഫില്ലിങ്ങിനായിട്ടുള്ള തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ചെറിയ തേങ്ങയിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് പെരിഞ്ജീരകവും ഇട്ടിട്ട് നമ്മൾ നേരത്തെ വേവിച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ ആ ഒരു പ്രോൺസിൻ്റെ, അത് ഇതിലോട്ട് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സിയിൽ ഒന്നങ്ങ് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങ് അരിഞ്ഞു പോകേണ്ടതില്ല, കൂടുതൽ വെള്ളമായി പോകരുത്, ജസ്റ്റ് ഒന്നങ്ങ് ഒതുക്കിയെടുത്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ.
മുഴുവനായിട്ട് അരഞ്ഞു പോവരുത്. അപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫില്ലിങ്ങിൻ്റെ ബാക്കിയുള്ള മസാലകൾ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നാടൻ റെസിപ്പിയാണല്ലോ, അപ്പോൾ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ആയിരിക്കും നല്ലത്. എന്നിട്ട് അതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള പ്രോൺസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് പൊരിച്ചെടുക്കുന്നുണ്ട്. കുറേ സമയം ഇട്ടിട്ട് ഹാർഡായിട്ടൊന്നും പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഇതൊന്നങ്ങ് വേവിച്ചെടുത്തതാണല്ലോ, അപ്പോൾ പുറം ഭാഗം ഒന്നങ്ങ് ക്രിസ്പി ആയിട്ട് വരുന്ന തരത്തിൽ ഇതൊന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും കേട്ടോ. ഇതിനി എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് അരിഞ്ഞ് പോവരുത്. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്നങ്ങ് നുറുക്കി ഇട്ട് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് ചെറുതായിട്ട് പീസായിട്ട് മുറിച്ചെടുത്താലും മതി. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇതെടുത്ത് മാറ്റുന്നുണ്ട്. ഞാനിപ്പോൾ മിക്സിയിൽ ഒന്നങ്ങ് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ബാക്കി വന്നിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതിലോട്ടൊരു ഇത്തിരി കൂടി ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. നമ്മൾ കഴിഞ്ഞ റമദാനിലെ മീൻപത്തിൽ അയില വെച്ചിട്ടുള്ള സാധാരണ മീൻപത്തിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫില്ലിങ്ങിൽ ഉണ്ടാക്കിയിട്ടുള്ള സെയിം സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഫില്ലിങ്ങും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഒരിത്തിരി ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി മസാലപ്പൊടികളൊന്നും നമ്മളിനി ചേർക്കുന്നില്ല. ഓൾറെഡി ആ ഒരു തേങ്ങയുടെ അരപ്പിലും പിന്നെ പ്രോൺസ് പൊരിക്കുന്ന സമയത്തും നമ്മളിതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മതിയാകും. ഇനി ഒരു ഉള്ളിയിൽ ഗരം മസാലയുടെ പൊടി മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഒതുക്കിയെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ടോളം കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഈ തേങ്ങയുടെ അരപ്പും പിന്നെ ആ ഒരു സവാള വഴറ്റിയതൊക്കെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് കമ്പൈൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ പ്രോൺസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ തന്നെ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാമേ. ഇതിപ്പോൾ ക്രഷ് ചെയ്തിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആ ഒരു പ്രോൺസിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഫില്ലിങ്ങിൽ പിടിച്ച് കിട്ടും. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടിയിട്ട് ഒരു 2 മിനിറ്റോളം നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ ഒരു ഫില്ലിങ് ചൂടാറാനായിട്ട് വെക്കുക. നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള മസാലയാണ് ഇത്. ഈ ഒരു മസാല ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമ്മൾ കോട്ടൺ ടവലിട്ട് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവേ. അതിപ്പം മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുത്തത് കൊണ്ടാണ് ചെറുതായിട്ടൊന്നങ്ങ് ലൂസാക്കി അരക്കുന്നത് കൊണ്ടാണ് കോട്ടൺ ടവലിൽ ഇടേണ്ടത്. നമ്മൾ ഗ്രൈൻഡറിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടൈറ്റായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് അരീൻ്റെ മാവ് അരച്ചെടുക്കേണ്ടത്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലായിരിക്കും നമുക്കിത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ആദ്യം ഞാനിപ്പോൾ ഈ ഒരു ചെമ്മീൻ ബോൾസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒന്നങ്ങ് കയ്യിലൊന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ വലുപ്പം വേണ്ടത് അത്രയും വലുപ്പത്തിൽ ബോൾസ് എടുക്കുക. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് ആക്കി കൊടുത്താൽ മതിയേ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്നങ്ങ് പരത്തുക. അതും തിന്നായിട്ട് പരത്തിയെടുക്കരുത് കേട്ടോ. അങ്ങനെ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ബോൾസാക്കി എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഇതൊന്നങ്ങ് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്നങ്ങ് കവർ ചെയ്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് ക്ലോസ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്നങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുമ്പളപ്പത്തിലുണ്ടല്ലോ, മുട്ട വെച്ചിട്ടുള്ള കുമ്പളപ്പത്തിൽ ആ ഒരു ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ സാധാരണ ചെമ്മീൻ ഉണ്ടാന്ന് പറയുന്നത് ജസ്റ്റ് ഇത് ഇങ്ങനെ മസാല വെച്ച് കൊടുത്തിട്ട് ഓരോ ബോൾസാക്കി എടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ കുമ്പളപ്പത്തിന്റെ ഷേപ്പിൽ ഒന്നങ്ങ് ആക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കുക. ഞാനിപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. നമുക്ക് സാധാരണ സ്റ്റീമറിൽ വെച്ചിട്ട് ഇലയിൽ വെച്ചിട്ടും ഇതിങ്ങനെ സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഓരോ തട്ടിലായിട്ട് ഓരോ ബോൾസ് വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി തട്ടിൽ ഈ ഒരു ബോൾസ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇനി അടുത്ത തട്ടിൽ ഞാൻ വേറൊരു മോഡലായിട്ടാണ് ഈ ഒരു അരിമാവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മളിത് ഇഡ്ഡലി തട്ടിൽ വെക്കുന്ന സമയത്ത് ആദ്യം ഒരു ഇത്തിരി വെളിച്ചെണ്ണ എല്ലാ തട്ടിലും ഒന്നങ്ങ് തൂത്ത് കൊടുത്തിട്ട് വേണേ ഇത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതാ അടുത്ത മോഡൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ 2 ബോൾസ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഒരു ബോള് ആദ്യം ഈ ഒരു തട്ടിൽ ഇത് ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെ ഉള്ളിലായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം മറ്റേ ബോൾ എടുത്തിട്ട് ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ ഒന്നങ്ങ് ആക്കി കൊടുത്തതിന് ശേഷം മുകളിലായിട്ട് കവർ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു കയ്യിൽ വെച്ച് പരത്തിയിട്ടുള്ള ഉണ്ട ഉണ്ടാക്കുന്നതിലും ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുക. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്, എന്നാലും രണ്ട് വ്യത്യസ്ത തരത്തിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ആദ്യം വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ചെയ്തെടുക്കാവൂ. ആ ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ടില്ല, അതും അങ്ങനെ തന്നെ. എന്നാൽ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ ഓരോ തട്ടിലും ആദ്യം ഇതുപോലെ എല്ലാത്തിലും ഒന്നങ്ങ് ലെയറായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൽ മുഴുവനായിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് മുകളിലായിട്ട് ഓരോന്നായിട്ട് കവർ ചെയ്തെടുത്താലും മതി. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതും സെയിം നമുക്ക് ആ ഒരു സാധാരണ ഉണ്ടാക്കിയെടുക്കുന്ന മീൻപത്തിലും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഇലയൊന്നും വാഴയിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണ് ഇത്. രണ്ടിനും സെയിം ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇലയില്ലാന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ മീൻപത്തിൽ ഉണ്ടാക്കിയെടുക്കാന്നുണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നമുക്ക് ഇഡലി തട്ട് വെച്ചിട്ട് ഇങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് മുകളിലും ഓരോന്നും കവർ ചെയ്തെടുക്കുക. പിന്നെ നമ്മളിത് കവർ ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് തിക്കായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ ചെമ്മീൻ്റെ ഉണ്ട ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് തിക്കായിട്ട് എടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് തിന്നായിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ.
നമ്മൾക്ക് കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുക്കുന്നൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകുന്ന ചാൻസ് ഒന്നും വരില്ല. അപ്പോൾ ജസ്റ്റ് തിന്നായിട്ട് നമുക്കിത് കവർ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇഫ്താർ സ്നാക്കായിട്ടും പിന്നെ മെയിൻ കോഴ്സായിട്ട് തറാവിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ കോഴ്സായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു അരിയിൽ തേങ്ങയും ജീരകമൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഏകദേശം കുഞ്ഞിപ്പത്തിൻ്റെയും നമ്മുടെ കല്ലുമ്മക്കായ ഉണ്ടല്ലോ, ആ ഒരു കല്ലുമ്മക്കായുടെ അരിയുടെ ഒക്കെ ഫ്ലേവറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ കുറച്ചിങ്ങനെയും കുറച്ച് പൊരിച്ചിട്ടുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തെടുത്തതിന് ശേഷം ഓരോന്നിൻ്റെയും മുകളിലായിട്ട് ജസ്റ്റ് ഓരോ കറി ലീഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇതിന് പകരം നമുക്ക് കൊറിയണ്ടർ ലീഫ് വേണമെങ്കിൽ അതും വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ സ്റ്റീമറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് ഓരോ തട്ടായിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മീൻപത്തിലും അട്ടിപ്പത്തിലൊക്കെ പോലെ ഒരുപാട് ലെയറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത് വേഗം തന്നെ സ്റ്റീമായി കിട്ടിക്കോളൂ. കുറേ സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇതിവിടെ സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നങ്ങ് ചൂടാറിയതിന് ശേഷം ഓരോ തട്ടിൽ നിന്നും എടുത്തിട്ട് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. ചൂടോട് കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് വെളിച്ചെണ്ണ തടവിയിട്ട് വെച്ച് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്നങ്ങ് ചൂടാറിയതിന് ശേഷം എടുത്ത് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇതാ രണ്ട് ഷേപ്പിലുള്ളതും നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അത് അങ്ങനെ തന്നെ കഴിക്കാനും പിന്നെ ഒരു ബാച്ച് കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് നമ്മൾ കല്ലുമ്മക്കായൊക്കെ പൊരിച്ചെടുക്കുന്നില്ലേ, അതേപോലെ പൊരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് അത്യാവശ്യം ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. മറ്റേ നമ്മൾ പൊരിക്കാതെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് അത്യാവശ്യം വലുപ്പത്തിലും ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊരിച്ചിട്ടുള്ളത് നമുക്ക് ഇഫ്താർ ടൈമിൽ സ്നാക്കായിട്ടും ഇങ്ങനെ വേവിച്ചിട്ട് മാത്രം എടുത്തിട്ടുള്ളത് നമുക്ക് മെയിൻ കോഴ്സായിട്ട് കഴിക്കാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ചൂടോട് കൂടെ തന്നെ റിമൂവ് ചെയ്യാൻ നോക്കിയപ്പോൾ പറ്റിയതാണ്. അതാ ഞാൻ പറഞ്ഞത്, ചൂടൊന്ന് ആറിയതിന് ശേഷം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഒരു ബാച്ച് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് എണ്ണയിൽ പൊരിച്ചതൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഒരു അരി നല്ല ഫ്ലേവറാണ്. അരിയുടെ മാവിനും നല്ല ഫ്ലേവറാണ്. പിന്നെ ഉള്ളിലത്തെ ഫില്ലിങ്ങും നല്ല ടേസ്റ്റുള്ള ഫില്ലിങ്ങാണ്. നമ്മൾ കല്ലുമ്മക്കായുടെ അരി ഉണ്ടല്ലോ, ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഇതിനും വരുന്നത്. കല്ലുമ്മക്കായുടെ അരിയുടെ പിന്നെ കല്ലുമ്മക്കായ നമ്മൾ വേവിച്ചിട്ട് പൊരിക്കുന്നതിന് മുന്നേയുള്ള വേവിച്ചിട്ടുള്ളത് അങ്ങനെ തന്നെയും കഴിക്കാറുണ്ടല്ലോ, അതേപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത് ഇങ്ങനെ തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഞാനിപ്പം ഒരു ബാച്ച് ഇതിങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ കല്ലുമ്മക്കായൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ടല്ലോ, മഞ്ഞളും മുളകൊക്കെ ചേർത്തിട്ട് അതേപോലെ എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിപ്പം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ആ ഒരു അരി നമ്മൾ അരക്കുന്ന സമയത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്കിത് കഴിക്കാൻ. പിന്നെ ഉള്ളിലത്തെ ഫില്ലിങ്ങ് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു അയില വെച്ചിട്ടുള്ള മീൻ പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതിലുള്ള അതേ ഫില്ലിങ് തന്നെയാണ്, ജസ്റ്റ് പ്രോൺസ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഫ്ലേവറായിട്ടുള്ള ഫില്ലിങ്ങും ആണ് കഴിക്കാൻ.
തീ പറഞ്ഞതാ കഴിഞ്ഞെന്ന് പറഞ്ഞാ.
അതുകൊണ്ട് തന്നെ നമുക്കിത് പച്ച ഇങ്ങനെ തന്നെ പൊരിക്കുകയൊന്നും ചെയ്യാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? നല്ല കളർഫുള്ളായിട്ട് കാണാനും നല്ല രസമാണ്, കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എണ്ണ പൊരിച്ചതൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു റെസിപ്പി. നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ചെമ്മീൻ ഉണ്ടയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റായിട്ട് കാണാനും കഴിക്കാനും ഒക്കെ ഡിഫറെൻ്റായിട്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ചെമ്മീനിൻ്റെ പത്തിലാണ് ഇത്. നമുക്കിതിപ്പോൾ ആ ഒരു ഉണ്ട പോലെ കുമ്പിളപ്പത്തിലിൻ്റെ ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണിത്. ഇതും ഞാനിപ്പോൾ കുറച്ചൊന്നങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു മറ്റേ പത്തിലുണ്ടല്ലോ അതൊന്ന് മുറിച്ച് നോക്കാം. രണ്ടും സെയിം ഫില്ലിങ് തന്നെയാണ്, ഒരേ മാവുമാണ് അരിയുടെ. കാണാൻ നല്ല ഷേപ്പ് മാറ്റത്തിൽ നമ്മൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ഈസി ആയിട്ട് ഏതാണോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് അതുപോലെ ഈ ഒരു സെയിം അരിമാവും ഫില്ലിങ്ങും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിൽ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള മീൻപത്തിലാണ് ഇത്. ഇത് നമുക്ക് വാഴയിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ജസ്റ്റ് ആ ഒരു ഇഡ്ഡലി തട്ടിൽ ഒന്നങ്ങ് പരത്തി കൊടുത്തിട്ട് കവർ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻപത്തിലാണ് ഇത്. ഇത് നമുക്ക് വാഴയിലൊന്നും ആവശ്യമില്ല, ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒന്നുമില്ല, നമ്മൾ സാധാരണ കല്ലുമ്മക്കായൊക്കെ എങ്ങനെയാണോ പൊരിച്ചെടുക്കുന്നത് അതേപോലെ തന്നെ. അതിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള അരിമാവിൽ നിന്നും കുറച്ചൊന്നങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഒരു ഇത്തിരി ഉപ്പും പിന്നെ നേരത്തെ നമ്മൾ തേങ്ങയുടെ അരപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഫില്ലിങ്ങിന്, അതിൻ്റെ ആ ഒരു മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് കറക്കിയിട്ട് ആ ഒരു വെള്ളമാണ് ഇതിലൊഴിക്കുന്നത്, ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിൽ നമുക്കിത് കലക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഓരോ ചെമ്മീൻ്റെ ഉണ്ടയും പിന്നെ ആ ഒരു പത്തിലും ഇതിലിട്ടിട്ട് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ പൊരിച്ചിട്ട് കഴിക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കറക്റ്റ് നമ്മളെ കല്ലുമ്മക്കായൊക്കെ പൊരിച്ചിട്ട് കഴിക്കുന്ന അതേ ഫ്ലേവർ തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ എണ്ണയിൽ പൊരിച്ചതൊന്നും ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് പൊരിക്കുന്നതിൻ്റെ മുന്നേ അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും.
ഇനിയിപ്പോൾ ഇതാ ചൂടായ വെളിച്ചെണ്ണയിൽ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് പൊരിച്ചെടുക്കുക. കല്ലുമ്മക്കായൊക്കെ എങ്ങനെയാണോ പൊരിച്ചെടുക്കുന്നത് അതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു സൈഡ് കുക്കായതിന് ശേഷം ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുത്തിട്ട് അത് ഒന്നങ്ങ് മൊരിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു മീൻപത്തിൽ പൊരിച്ചിട്ട് കഴിക്കാൻ പറ്റും. കല്ലുമ്മക്കായൊന്നും കിട്ടാത്ത സീസണിലൊക്കെ നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ആ ഒരു കല്ലുമ്മക്കായുടെ അതേ ഫ്ലേവർ തന്നെയാണ് ഇതിന് വരുന്നത്. ഞാനിത് പൊരിച്ചിട്ടും പൊരിക്കാതെയും കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പൊരിച്ച പത്തിരിയാണ്. അതിനാണ് ആ ഒരു കല്ലുമ്മക്കായുടെ ഫ്ലേവർ ഉണ്ടായിരുന്നത്. പിന്നെ എണ്ണയിലിട്ടിട്ട് പൊരിക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ആ ഒരു സ്റ്റീം ചെയ്തെടുത്ത ഉടനെ ഉള്ളത് അങ്ങനെ തന്നെ കഴിച്ചാൽ മതി. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു റെസിപ്പിയാണ് ഇത്. സാധാരണ ചെമ്മീനുണ്ടയും മീൻപത്തിലൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു അരിയൊക്കെ ഇതുപോലെ അരച്ചിട്ട് ഈ ഒരു മോഡലിലൊന്ന് ഉണ്ടാക്കിയിട്ട് പൊരിച്ചിട്ട് കഴിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇഫ്താർ സ്നാക്കായിട്ടും അല്ലാതെ മെയിൻ കോഴ്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് മറക്കാതെ ഈ ഒരു വീഡിയോ ലിങ്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസൊക്കെ കാണാൻ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യാം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ ചെയ്യാറില്ല. എന്നാലും ഒന്ന് ലൈക്ക് കൊടുക്കുക, എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടെ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.